ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും World of Essay Speech ഇലേക്ക് സ്വാഗതം. വി എസ് അച്യുതാനന്ദൻ ഒരു ലഘു Jeevacharithram Kurippu തയ്യാറാക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായും കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വി എസ് അച്യുതാനന്ദൻ കേരള രാഷ്ട്രീയത്തിലെ ഒരു അതുല്യ വ്യക്തിത്വമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിൽ ജനിച്ച അദ്ദേഹം ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടുകളിലും ആയിരുന്നു തൻ്റെ ബാല്യം കഴിച്ചുകൂട്ടിയിരുന്നത്. ചെറുപ്പത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് ആകൃഷ്ടനായ അദ്ദേഹം പിന്നീട് തൊഴിലാളി വർഗത്തിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഒരു ധീരനായ നേതാവായി മാറി. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ രൂപം കൊണ്ട Communist Party of India Marxist സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്നു അദ്ദേഹം. നിരവധി തവണ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ പേരിൽ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. കേരള നിയമസഭയിൽ ദീർഘകാലം അംഗമായിരുന്ന വി എസ് പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി എന്നീ നിലകളിൽ സേവനം അനുഷ്ഠിച്ചു. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദം അലങ്കരിച്ച അദ്ദേഹം സാധാരണക്കാർക്കും കർഷകർക്കും വേണ്ടിയുള്ള തൻ്റെ ഉറച്ച നിലപാടുകളിലൂടെ ജനമനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടി. അഴിമതിക്കെതിരെയും ജനകീയ വിഷയങ്ങളിലും അദ്ദേഹം സ്വീകരിച്ച ശക്തമായ നിലപാടുകൾ എന്നും ശ്രദ്ധേയമായിരുന്നു. ലാളിത്യം നിറഞ്ഞ ജീവിതം നയിച്ച വി എസ് അച്യുതാനന്ദൻ കേരള രാഷ്ട്രീയത്തിൽ ഒരു മാതൃകയായി കണക്കാക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തൊന്നിന് അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കേരളത്തിൻ്റെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക ചരിത്രത്തിൽ മായാത്ത മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഒരു ജനകീയ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം എന്നും ഓർമ്മിക്കപ്പെടും.